പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ ദിനം തന്നെ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കി അലങ്കോലപ്പെടുത്താനുള്ള ലക്ഷ്യവുമായിട്ടാണ് പ്രതിപക്ഷം സഭയിൽ എത്തിയിട്ടുള്ളത്. വലിയ രീതിയിൽ അവർ ബഹളമുണ്ടാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ സത്യപ്രതിജ്ഞ സമയത്ത് ഭരണഘടനയൊക്കെ ഉയർത്തിപ്പിടിച്ചായിരുന്നു പ്രതിഷേധം. അതേപോലെ തന്നെ അമിത്ഷായുടെ സത്യപ്രതിജ്ഞാ സമയത്തും ഭരണഘടനയൊക്കെ ഉയർത്തിയിട്ടായിരുന്നു പ്രതിഷേധമൊക്കെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവർക്കൊരു ശക്തമായിട്ടുള്ളൊരു മറുപടി, അതായത് ഇന്ത്യൻ ഭരണഘടന ഉയർത്താനുള്ള യാതൊരു അർഹതയും കോൺഗ്രസിനില്ല എന്ന് വളരെ വ്യക്തമാക്കുന്ന ശക്തമായിട്ടുള്ളൊരു മറുപടി narendra modi കോൺഗ്രസിന്റെയൊക്കെ മുഖത്തടിക്കുന്നത് പോലെ കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് കോൺഗ്രസിന്റെ ആവശ്യം, ഈ ഭരണഘടനയൊക്കെ ഉയർത്താനുള്ള ആവശ്യം എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവർക്കൊരൊറ്റ ആവശ്യമേ ഉള്ളൂ. അതായത് കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോം ടൈം സ്പീക്കർ ആക്കേണ്ടിയിരുന്നു. അത് ആക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഭരണഘടനയൊക്കെ ഉയർത്തിയിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ മനസ്സിലാക്കണം, ഈ പ്രോം ടൈം സ്പീക്കറെ നിയമിക്കുക എന്ന് പറയുന്നതൊരു നിയമമല്ല, മറിച്ച് അതൊരു ചട്ടമാണ്. തുടർച്ചയായിട്ട് പോരുന്നൊരു ചട്ടമാണ്. അത് പല സമയങ്ങളിൽ ലംഘിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഈ narendra modi സർക്കാർ ഈ ചട്ടം പോലും ലംഘിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം തുടർച്ചയായിട്ട് എം പി ആവുന്ന വ്യക്തിയെയാണ് പ്രോം ടൈം സ്പീക്കറാക്കി നിയമിക്കുക. ഈ പ്രതിപക്ഷം പറയുന്ന കൊടിക്കുന്നിൽ സുരേഷ് ഒരിക്കലും തുടർച്ചയായിട്ട് എം പി ആയിട്ട് എട്ട് തവണ വിജയിച്ചിട്ടില്ല. മറിച്ച് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് നാല് തവണ മാത്രമേ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആയിട്ടുള്ളൂ. അതേസമയം തുടർച്ചയായിട്ട് ഏഴ് തവണ എം പി ആയിട്ടുള്ളവർ നമ്മുടെ രാജ്യത്തുണ്ട്. അദ്ദേഹത്തെയാണ് പ്രോം ടൈം സ്പീക്കറാക്കിയിട്ട് നിയമിച്ചിട്ടുള്ളത്. ഭർതൃഹരി മഹ്താബ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഭാരതീയ ജനതാ പാർട്ടി മോദി സർക്കാരും പ്രോം ടൈം സ്പീക്കറാക്കി നിയമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനാണ് നിയമപരമായിട്ടും ചട്ടമായിട്ടും സകലത് കൊണ്ടും അംഗീകരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഒരിക്കലും കൊടിക്കുന്നിൽ സുരേഷ് തുടർച്ചയായിട്ട് എട്ട് തവണ എം പി ആയിട്ടില്ല, നാല് തവണയായിട്ടുള്ളൂ. ഇടയ്ക്ക് വെച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടും ആദ്യ ദിനം തന്നെ കുളമാക്കണം, അലങ്കോലപ്പെടുത്തണമെന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടാണ് കോൺഗ്രസും പ്രതിപക്ഷമൊക്കെ ഭരണഘടനയൊക്കെ ഉയർത്തിയിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇതിന് ശക്തമായിട്ടുള്ളൊരു മറുപടി narendra modi അങ്ങ് കൊടുത്തിട്ടുണ്ട്.
മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് വളരെ വ്യക്തമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞിട്ടുള്ളത്. നാളെ, അതായത് ഇന്ന് ജൂൺ ഇരുപത്തി അഞ്ച് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പിച്ചി ചീന്തിയ കളങ്കപ്പെടുത്തിയിട്ടുള്ള അടിയന്തരാവസ്ഥ അങ്ങ് ഓർമ്മിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ അടി ഈ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയൊന്ന് ഉയർത്തിപ്പിടിക്കാനുള്ള യാതൊരു അവകാശവുമില്ല എന്ന് ഇതിലപ്പുറം എന്തു മറുപടിയാ കൊടുക്കുക? ഇതിലപ്പുറം എങ്ങനെയാ വ്യക്തമാക്കി കൊടുക്കുക? സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നു, അടിയന്തരാവസ്ഥ നമ്മുടെ രാജ്യത്ത് നടത്തിയ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കാനുള്ള യാതൊരു അർഹതയുമില്ല എന്ന്. അവരാ ഭരണഘടനയൊക്കെ ഉയർത്തിയിട്ട് ഭരണഘടന അവരുടെ സ്വന്തം എന്ന രീതിയിലൊക്കെ പ്രഖ്യാപിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ആദ്യ ദിനം തന്നെ പ്രതിപക്ഷത്തിന്റെ മുഖത്ത് നോക്കി വളരെ കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുത്തിരിക്കുന്നു. narendra modi സർക്കാർ ആദ്യ ദിനം തന്നെ സ്കോർ ചെയ്തുകൊണ്ട് മുന്നോട്ട്.